ഇന്ത്യയിൽ ഏറ്റവുമധികം വിറ്റഴിക്കപ്പെടുന്ന ഇലക്ട്രിക് കാറായ ടാറ്റ നെക്സോൺ ഇവിക്ക് ആകർഷകമായ കിഴിവുകളും ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ച് tata motors. Nexon E V pre facelift model Prime, Max എന്നീ രണ്ട് വേരിയന്റുകളിൽ ലഭ്യമാണ്. പ്രൈം പതിപ്പിന് കമ്പനി ഒന്ന് പോയിൻറ്റ് ഒമ്പത് പൂജ്യം ലക്ഷം മുതൽ രണ്ട് പോയിൻറ്റ് മൂന്ന് ലക്ഷം രൂപ വരെ കിഴിവ് വാഗ്ദാനം ചെയ്യുന്നു. Top of line Max two point എട്ട് പൂജ്യം ലക്ഷം രൂപ വരെ കിഴിവിൽ ലഭ്യമാണ്. നിലവിലുള്ള സ്റ്റോക്ക് ക്ലിയർ ചെയ്യാൻ ലക്ഷ്യമിട്ടുള്ള ഈ ഓഫർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മോഡൽ ഫേസ് ലിഫ്റ്റ് പതിപ്പിന് മാത്രമേ ബാധകമാകൂ എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. നഗരത്തെയും ഡീലർഷിപ്പിനെയും ആശ്രയിച്ച് ഈ വിലക്കിഴിവുകൾ വ്യത്യാസപ്പെടാം. ഈ കാറിന്റെ ചില വേരിയന്റുകളിൽ അൻപതിനായിരം രൂപയുടെ കിഴിവുകൾ ലഭ്യമാണ്. ഫിയർലെസ് എൽ ആർ ട്രിം എൺപത്തയ്യായിരം രൂപ വരെ ആനുകൂല്യങ്ങളോടെയാണ് വരുന്നത്. ഇ വിയുടെ ഏറ്റവും മികച്ച fearless plus S L R വേരിയൻറ്റിന് പരമാവധി ഒരു ലക്ഷം രൂപ വരെ കിഴിവിൽ ലഭ്യമാണ്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നിർമ്മിച്ച പ്രീ ഫേസ് ലിഫ്റ്റ് ടാറ്റ നെക്സോൺ ഇ വിയിൽ കൂടുതൽ കഴിവുകൾ ലഭ്യമാണ്. പ്രൈം ട്രിമ്മിന് ഒന്ന് പോയിൻറ്റ് ഒൻപത് ലക്ഷം മുതൽ രണ്ട് പോയിൻറ്റ് മൂന്ന് പൂജ്യം ലക്ഷം രൂപ വരെ കിഴിവുകൾ വാഗ്ദാനം ചെയ്യുന്നു. അതേസമയം മാക്സ് ട്രിം രണ്ട് പോയിൻറ്റ് എൺപത് ലക്ഷം രൂപയുടെ ആനുകൂല്യങ്ങളാണ് വരുന്നത്. പവർ ട്രെയിനുകളുടെ കാര്യത്തിൽ ടാറ്റ നെക്സോൺ E V face lift രണ്ട് വേരിയന്റുകളിൽ വാഗ്ദാനം ചെയ്യുന്നു. മുപ്പത് പോയിൻറ്റ് രണ്ട് കിലോ വാട്ട് ബാറ്ററിയുള്ള മീഡിയം റേഞ്ച്, നാൽപ്പത് പോയിൻറ്റ് അഞ്ച് കിലോ വാട്ട് ബാറ്ററി പായ്ക്കുള്ള ലോങ് റേഞ്ച്. നൂറ്റി ഇരുപത്തൊമ്പത് ബി എച്ച് പി പവറും ഇരുന്നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്കും സഹിതം മുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ റേഞ്ച് നൽകുമെന്ന് ആദ്യത്തേത് അവകാശപ്പെടുന്നു. രണ്ടാമത്തേത് പരമാവധി നൂറ്റി നാൽപ്പത്തഞ്ച് ബി എച്ച് പിയും ഇരുന്നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്കും നാനൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ റേഞ്ചും വാഗ്ദാനം ചെയ്യുന്നു. രണ്ട് വേരിയന്റുകളിലും ഒരു സ്റ്റാൻഡേർഡ് ഏഴ് പോയിൻറ്റ് രണ്ട് kilo watt A C charger വരുന്നു. അത് യഥാക്രമം നാല് പോയിൻറ്റ് മൂന്ന് മണിക്കൂറിലും ആറ് മണിക്കൂറിലും എം ആർ എൽ ആർ ബാറ്ററികൾ പത്ത് മുതൽ നൂറ് ശതമാനം വരെ ചാർജ് ചെയ്യാൻ കഴിയും. മുപ്പത് പോയിൻറ്റ് രണ്ട് കിലോ വാട്ട് ബാറ്ററിയും നൂറ്റി ഇരുപത് ബി എച്ച് പി ഇലക്ട്രിക് മോട്ടോറുമാണ് pre face lift Tata Nexon E V പ്രൈമിന്റെ സവിശേഷതകൾ. ഇത് എ ആർ എ ഐ സാക്ഷ്യപ്പെടുത്തിയ മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നു. നെക്സോൺ ഇ വി മാക്സിന് നാൽപ്പത് പോയിൻറ്റ് അഞ്ച് കിലോ വാട്ട് ബാറ്ററിയും നൂറ്റി നാൽപ്പത്തി മൂന്ന് ബി എച്ച് പി ഇലക്ട്രിക് മോട്ടോറുമാണുള്ളത്. ഒറ്റ ചാർജിൽ നാനൂറ്റി മുപ്പത്തേഴ് കിലോമീറ്റർ റേഞ്ച് ഈ മോഡൽ വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ വിലക്കിഴിവുകൾ രാജ്യത്തെ വിവിധ ഭൂപ്രദേശങ്ങളെയും ഡീലർഷിപ്പുകളെയും സ്റ്റോക്കിനെയും വേരിയന്റിനെയും നിറത്തെയുമൊക്കെ അടിസ്ഥാനപ്പെടുത്തി വ്യത്യാസപ്പെടാം. കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഡീലർഷിപ്പ് സന്ദർശിക്കണം. News desk, Youtalk.